ഹായ്, Lekshmi Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഒരു സാരിയാണ് കാണുന്നത്. ഈ സാരിയിൽ നേവി ബ്ലൂ കളറാണ്. ഒരു സെമി സിൽക്ക് പോലത്തെ നല്ല ഒതുങ്ങുന്ന ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു സാരിയാണ്. സെമി സിൽക്കാണ് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ട്. എന്നിട്ട് ഫുള്ളായിട്ട് ഫ്ലവർ പ്രിൻറ്റുകളാണ്, ഫ്ലോറൽ പ്രിൻറ്റുകളാണ് കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ബോർഡർ വന്നിട്ട് നല്ല ഫുള്ളായിട്ട് ആ ഒരു പ്രിൻറ്റിൽ തന്നെ തിക്കായിട്ട് നല്ലൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. നല്ല സിൽവർ കളർ ബോർഡറാണ് വന്നേക്കുന്നത്, ഡാർക്ക് സിൽവർ കളർ. നല്ല ഭംഗിയാണ്, നല്ല ഒതുങ്ങിയിരിക്കുന്ന ഒരു സാരിയാണ്. കണ്ടല്ലോ, ഈ കാണുന്ന പോലെ നല്ല ബ്ലൗസ് പീസും ഇതിൻ്റെ കൂടെ ഉണ്ട്. അത് വന്നിട്ട് നല്ല മനോഹരമായ ഒരു അക്കോവ ബ്ലൗസാണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല സീക്വൻസ് ഒക്കെ വെച്ച നല്ല പാർട്ടി വെയറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സാരി. എന്ന് വെച്ചാൽ നല്ലൊരു ബ്ലൗസും ഉണ്ട് അതിനൊപ്പം. ഇത് അക്കോവയുടെ ബ്ലൗസാണ്, ഫുള്ള് സീക്വൻസ് വർക്കും ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മാച്ച് ബ്ലൗസ്. ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ, നല്ല അടിപൊളി ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ സിൽവർ പ്രിന്റ് കൂടെ വരുമ്പോൾ തന്നെ റിച്ച് ലുക്ക് തോന്നിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതേപോലത്തെ പ്രിന്റ് തന്നെയാണ്, സെയിം പ്രിന്റ് തന്നെയാണ്. മുന്താണി പ്രത്യേകിച്ച് ഒന്നുമില്ല. നല്ലൊരു അക്കോവയുടെ ബ്ലൗസാണ്. ബ്ലാക്ക് കളർ തന്നെയാണ്. സീക്വൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ ആയിരിക്കും അതുമായിട്ട് മാച്ച് ചെയ്ത് നമ്മളിടുമ്പോൾ. ബോട്ടിൽ ഗ്രീനാണ്, സൂപ്പർ കളറാണ് കേട്ടോ. അതിൽ നല്ല സിൽവർ പ്രിന്റ് വന്നിട്ടുണ്ട്. ആ ബോർഡർ വൺ സൈഡിൽ മാത്രമേ പ്രിന്റ് ഉള്ളൂ എല്ലാത്തിലും. ഈ ഭാഗത്ത് പ്രിന്റ് ഒന്നുമില്ല, സെയിം അതേ ഡിസൈൻ തന്നെ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളതാണ് ആ ഗ്രീന്, ബോട്ടിൽ ഗ്രീൻ, നല്ല ബോട്ടിൽ ഗ്രീനാണ് കണ്ടോ. മുന്താണിയുടെ ഭാഗത്ത് അങ്ങനെ പ്രത്യേകിച്ച് വർക്കുകളും ഇല്ല, അതേപോലെ തന്നെ സെയിം തന്നെയാണ്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാ അക്കോവയുടെ നല്ല പച്ച കളർ ബ്ലൗസാണ് കണ്ടോ. സൂപ്പറാ, സീക്വൻസ് വർക്ക് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ സൂപ്പറായിട്ടുള്ളൊരു ബ്ലൗസാണ്.
അടിപൊളി.
മൂന്ന് കളേഴ്സാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നും അടിപൊളി കളേഴ്സാണ്, നേവി ബ്ലൂ, ബ്ലാക്ക് ആൻഡ് പച്ച. അതിൽ വിത്ത് ബ്ലൗസ് കൊണ്ട് ഒരു പാർട്ടി വെയറായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കൊടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സാരിയാണ്. വെറും എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമുക്കത് ലഭ്യമാകുന്നത്. Free shipping ആണ്. ഓർഡർ ചെയ്യാം.